വെള്ളക്ക വെള്ളം കയറ്റിക്കാர ഗുണ്ട.
കേറി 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 കേറി.
പോലീസുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഗുണ്ടാണകൾ.
കേറ് കുര്യാക്കോസേട്ടാ.
വെള്ളം കയറ്റിക്കാർക്കല്ല ഗുണ്ടയുള്ളൂ, ഞങ്ങൾക്ക് കൊണ്ടോ.
ബാക്കി കൊണ്ടോളല്ലേ.
എടാ, ചവിട്ടിക്കൊണ്ട് നിന്നെ, ചവിട്ടിക്കൊണ്ട് നിന്നെ, ചവിട്ടിക്കൊണ്ട് നിന്നെ. ഷൈജു പാപ്പാനാ. ഷൈജു പാപ്പാനാ.
ഇല്ല, പുറത്തിറങ്ങില്ല.
കോടികൾ കൊണ്ട് ഷൈജു പാപ്പാൻ.
Well done.
യൂദാസ്, എടാ യൂദാസ്.
Well done, well done.
യൂദാസ്, Shaiju പാപ്പാൻ.
അവന്മാര്
നോക്കണം, നോക്കണം, അവിടെ നോക്കണം കേട്ടോ, അവിടെ നോക്കണം, ഇടിച്ചു കയറുന്നു.
അടിക്കാൻ അടി കൊടുക്കണം, അല്ലാതെ
ഇത്രയേ ഉള്ളൂ, അതിനൊന്നും മാറ്റമൊന്നുമില്ലല്ലോ. എന്നാ വേണ്ട വെച്ചാൽ അതിന്റെ ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ അങ്ങോട്ട് വിടിയല്ലോ, നമ്മുടെ ശീലം അങ്ങനെയാണ്.
നമ്മളൊന്നിനും പോകുന്നില്ലല്ലോ, നമ്മളത് സൈലന്റ് ആയിട്ട്. ഒരു നേരം വേണ്ട, ഒന്നും വേണ്ട.
ഞങ്ങൾ മിണ്ടായിരിക്കാന്നുള്ളതല്ല ഞങ്ങളോട് ആകെ പറഞ്ഞ് പറഞ്ഞേക്കുന്നത് ഇവിടെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യണം.
തുറക്ക, അടയ്ക്കാൻ തുറക്കുമായിരുന്നേ.
മനസ്സിലായില്ലേ? സമാധാനം എങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇനി പറ, അതെങ്ങനെ ചുമ്മാ എഴുതി വെച്ചാൽ അതിനർത്ഥം എങ്ങനെയാണ് സമാധാനം ഉണ്ടാകുന്നത്? ഒന്ന് ഈ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് പറഞ്ഞത്, നിങ്ങൾ പള്ളി അടച്ചാണ് തിരിക്കും. ഒരു ഞങ്ങൾക്ക് പള്ളി കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരുടെ ഉത്തരവാദിത്തമുള്ളത്? അല്ല, അതിന് നിങ്ങൾക്ക് റൈറ്റ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അറിയട്ടെ, നീ തട്ടിലും അറിയട്ടെ, എന്നാതായാലും തട്ടിൽ അറിയും.
നമ്മുടെ കൊതോറോലെ കാര്യം നാട്ടിലറിഞ്ഞു പിന്നെ
ആ
മാങ്ങാണ്ടി.
വിശുദ്ധ നേതാവ് പിതാവിനെ.
ഇത് ഞങ്ങളെ അറസ്റ്റ് ചെയ്താൽ സമാധാനപരമായിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്തു. ഒരു ഇഷ്യൂ ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞില്ല.
കോടതി അലക്ഷ്യം നിർത്തണം. കോടതി അലക്ഷ്യം നടത്താൻ സമ്മതിക്കരുത്.
അവരെ മനസ്സിലാക്കേണ്ട കാര്യം, പോലീസ് പ്രൊട്ടക്ഷൻ അച്ഛനോ അവർക്കോ പോലീസ് ഓർഡർ ഞങ്ങൾ ഒബേ ചെയ്യാം. കുർബാന എല്ലാം ഓർഡർ ഞങ്ങൾ ഒബേ ചെയ്യാം. കൂളായിട്ട് ഇറക്കി തരാം.
ഞങ്ങളുടെ പണിയല്ല വണ്ടി തുറന്ന് അകത്തോട്ട് ആളെ കയറ്റാൻ, അകത്തിരിക്കുന്നവർ പുറത്തിറങ്ങാൻ. അടുത്തത് പറയുന്നത് മുന്നോട്ട് കേട്ടോളൂ. ഇനി അകത്ത് ആൾക്കാർ കയറി ഇറങ്ങാൻ പറഞ്ഞാൽ
എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ പോയി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളൊക്കെ ഇവിടെ പ്രാന്തുണ്ടോ അങ്ങേരുമായിട്ട് തർക്കിക്കാഞ്ഞിട്ട്?
ചിന്തിയെന്നെ ദൈവസ്നേഹം.
കുർബാന കണ്ടക്ട് ചെയ്യാനും അച്ഛനെ പ്രൊട്ടക്ഷൻ ഫോർ ലൈഫ് ആൻഡ് പ്രോപ്പർട്ടിയാണ് കോടതി റെഫ്യൂസ് ചെയ്തു. കോടതി
ഈ ഇത് ഇത് പറഞ്ഞിട്ട് പള്ളി തുറക്കാൻ പറഞ്ഞു. കുർബാന ഒഴിയണം മെത്രാൻ കൊടുത്ത കത്ത് അലോ ചെയ്തു. ഇത് ഇത് വീണ്ടും പറയണം, ഞാൻ വിലക്കിയിട്ടില്ല എന്ന് പറയും. അതേ കോടതി തന്നെ പറയാ. കണ്ടംപ്റ്റ് ഒന്നും പറയാനില്ലല്ലോ. പുള്ളി പ്രൊഹിബിറ്റ് ചെയ്തല്ല എന്ന് പറയുമ്പോ പിന്നെ കണ്ടംപ്റ്റ് ഒന്നും ഉണ്ടല്ലോ.
കുർബാന ചെല്ലരുത് നമുക്ക് ശാസ്ത്രത്തോളം ഓർഡർ. ഇതേ രണ്ട് വർഷം പള്ളി രണ്ട് വർഷം പള്ളി നൂറുകണക്കിന് സബ്സിഡി ഏത് സാഹചര്യത്തിൽ പള്ളി തുറക്കും? അത് ഏതെങ്കിലും ഓർഡർ ഉണ്ടോ? ഇവിടെ ചോദിച്ചു, ഏതെങ്കിലും ഓർഡർ ഉണ്ടോ? ഞങ്ങൾ ഇറങ്ങിത്തരാം. പിന്നെ ഏതെങ്കിലും ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടോ? ഞങ്ങൾ ഇറങ്ങിത്തരാം. ഇത് എന്ന് പറഞ്ഞാൽ law and order situation maintain ചെയ്യുകയാണ്. ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഞങ്ങൾ ആരെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും അവർ വരുമെന്ന് സാറ് ആന്റി ആന്റി നിങ്ങൾ നമ്മൾ ആദ്യം പറയുന്നത് നമുക്കറിയാലോ.
സാർ ഒത്തിരി ഞാൻ
സഭ എന്ത് പറഞ്ഞു അത് മാത്രം മതി.
അല്ല, ഒരു കാര്യം ചോദിച്ചു, സാറിന് അത്ര വാ- വാശിയാണെങ്കിൽ സാറിന് അത്ര വാശിയാണെങ്കിൽ ഇത് തന്നെ പൊളിച്ച് കയറി അവരെ അറസ്റ്റ് ചെയ്ത് ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
വാശി ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല സാർ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
എന്നാ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം പറയരുത്. എന്നാ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം
പിന്നെ സാർ, ഞാൻ ഞാൻ പ- ഇങ്ങനെ മെയിൻ- അത് ഞങ്ങൾക്ക് ഇന്റർപ്രിട്ടേഷൻ സാറിന് മാത്രമേ ഇന്റർപ്രിട്ടേഷൻ ഉള്ളൂ.
മെയിൻറ്റെയിൻ ചെയ്തോളൂ. എന്നാ സാറങ്ങ് മെയിൻറ്റെയിൻ ചെയ്യുക.
ഞങ്ങൾക്ക് സാറ് പറയട്ടെ.
എന്നാ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. എന്നാ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. എന്നാ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. എന്നാ ഇയാൾ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ആ, അങ്ങനെയൊന്നും പറയുന്നത്. എന്നാ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
വികാരി പറയുകയാണ് എന്ത് വികാരി പറയുകയാണ് ഞാൻ കുർബാന ചെല്ലില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു തരാം. ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ കുർബാന ചൊല്ലുന്നത് ഞങ്ങളുടെ തീരുമാനമായി. ആ പെറ്റീഷൻ പെൻഡിങ് നിൽക്കുന്ന സമയത്ത് ഒരു വിഭാഗം പറയുന്നത് തീരുമാനമാകത്തോണ്ട് ഞങ്ങൾ അതുപോലെ ചൊല്ലും, അടുത്ത വിഭാഗം പറയുന്നത് ഞങ്ങൾ ചൊല്ല ചൊല്ലത്തില്ല ചൊല്ലാൻ സമ്മതിക്കില്ല. മനസ്സിലായില്ലേ? ഇതിനകത്ത് ഈ അസമയം പറയലല്ല ഞങ്ങൾ ഞങ്ങളോട്
നിങ്ങൾ ഡ്യൂട്ടി ചെയ്തോ സാറേ? വർത്തമാനം.
പ്രിയപ്പെട്ട വിശ്വാസികളെ, സുഹൃത്തുക്കളെ, ഞാനിപ്പോഴും എറണാകുളത്തെ സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ ഉള്ളിൽ തന്നെയാണ്. ഇപ്പോൾ രാത്രി രണ്ട് മണി. ഈ ബസിലിക്ക പള്ളി ഇനിയൊരു കോടതി ഉത്തരവുണ്ടാകുന്നത് വരെ കുർബാനയ്ക്കല്ലാതെ മറ്റു യാതൊരു കർമ്മങ്ങൾക്കും തുറന്നു കൊടുക്കാൻ പാടില്ല എന്ന് കോടതി ഉത്തരവ് മാസങ്ങൾക്ക് മുമ്പ് വന്നതാണ്. അതിനെ ലംഘിച്ചിട്ടാണ് ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തി ഒൻപതാം തീയതി പാമ്പ്ലാനി ഉത്തരവിട്ട് ഇവിടുത്തെ വികാരി അഡ്മിനിസ്ട്രേറ്റർ തോമസ് മങ്ങാട്ട് കുർബാന ചൊല്ലിയത്. സഭ വിലക്കിയ കുർബാന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് ആർച്ച് ബിഷപ്പ് പാമ്പ്ലാനി ഇവിടെ കോടതി ഉത്തരവുള്ളതിനാൽ ഇനി അതിന് കേസിൽ തീരുമാനം വരുന്നതുവരെ ഒരു കുർബാനയും ചൊല്ലുന്നതായിരിക്കില്ല എന്ന് സർക്കുലർ ഇറക്കി ജനത്തെ അറിയിച്ചതുമാണ്. അതും ലംഘിച്ചുകൊണ്ടാണ് പാമ്പ്ലാനി തന്നെ ഒരു കത്ത് മുഖേന തോമസ് മങ്ങാട്ടിനോട് ആവശ്യപ്പെടുന്നു, ക്രിസ്മസ് അടുത്ത് വരികയാണല്ലോ, വിശ്വാസികളുടെ ആവശ്യം പ്രമാണിച്ച് കുർബാന ചൊല്ലണമെന്നൊക്കെ. അതുകൊണ്ടാണ് ജനങ്ങൾ അതിൻ്റെ പ്രതിഷേധം അറിയിക്കാൻ, ജനങ്ങളെന്ന് പറഞ്ഞാൽ വെറും പൊതുജനമല്ല, നാട്ടുകാരല്ല, ഈ ഇടവകയിലെ വിശ്വാസികളും സഭയിലെ വിശ്വാസികളും ഏതൊരു കത്തോലിക്കനും ഏതൊരു പള്ളിയിലും തുറന്നു കിടക്കുന്ന സമയത്ത് കയറാൻ അനുവാദമുണ്ട്. കാരണം പള്ളികൾ പൊതുവിടമാണ്. പള്ളികൾ മാത്രമല്ല, പൊതുവെ ആരാധനാലയങ്ങളെല്ലാം പൊതുസ്ഥലങ്ങളാണ്. ആർക്കും പ്രത്യേകമായി ഇന്ന സമയത്ത് കയറാൻ കയറാൻ പാടില്ല എന്നൊരു വിലക്കില്ല പൊതുവെ. അതുകൊണ്ടാണല്ലോ എത്രയോ പള്ളികളിൽ വേളാങ്കണ്ണിയിൽ പോകുന്നു, കലൂർ സെൻറ് ആന്റണീസ് പള്ളിയിൽ നൊവേന, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ ബസിലിക്കായിൽ കയറാൻ പാടില്ല, ഇടവകക്കാർ അല്ലാത്തവർ വന്നു എന്നാണ് ഇന്ന് തോമസ് വൈക്കത്ത് പറമ്പൻ എന്ന് പറഞ്ഞ സീനിയർ വൈദികൻ പറഞ്ഞത്. അയാളെ പോലീസുകാർ മര്യാദ പഠിപ്പിച്ചു എങ്ങനെയാണ് കുർബാന ചെല്ലേണ്ടതെന്ന്. ഇടവകക്കാരല്ലാത്തവർ ഈ പള്ളിയിൽ വന്നിട്ടുണ്ടെന്ന് അയാൾ പറയുമ്പോൾ അയാൾക്ക് പള്ളിയെപ്പറ്റി എന്തറിയാം, പൗരോഹിത്യത്തെപ്പറ്റി എന്തറിയാം? വിഡ്ഢിത്തരം എഴുന്നള്ളിച്ച് ലോകത്തിന് മുമ്പിൽ സ്വയം അവഹേളിതനാവാൻ അയാൾക്ക് നാണമില്ലായിരുന്നല്ലോ. ഏതായാലും ഈ രാത്രി രണ്ട് മണിക്ക് ഈ പള്ളിയിൽ ഇവിടെ എല്ലാവരെയും കാണത്തില്ല, ഒരു ബെഞ്ചുകളിലെല്ലാം ആളുകൾ കിടപ്പുണ്ട്, ഒരുപാട് പേര് വർത്തമാനം പറഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഇന്നിവിടെ നടന്ന സംഭവങ്ങളുടെ ഇതിനു മുമ്പ് കാണാത്ത കുറച്ച് ദൃശ്യങ്ങൾ കൂടി ഇനി കാണാം.
സെൻറ് മേരീസ് കത്തീഡ്രൽ ചർച്ചിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന യഥാർത്ഥ സഭാ മക്കളാണ്, വിശ്വാസ മക്കളാണ് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ. യഥാർത്ഥ സഭാ മക്കൾ കൂദാശകർമ്മം അനുവദിക്കും, ഒരു കാരണവശാലും വിമിത കുർബാന അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് കത്തീഡ്രൽ ചർച്ച് നിറച്ച് ജനമാണ് ഈ ഒത്തുകൂടിയിരിക്കുന്നത്. ആർക്കും വിശ്വസിക്കാം. ഒരു കാരണവശാലും ഇവിടെ കൂദാശ കർമ്മങ്ങളല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള കോടതി ഉത്തരവ് നടപ്പാക്കാൻ ആണ് ഇവിടെ കൂടിയിരിക്കുന്നത്. പതിനാറ് കുർബാന ഇവിടെയുള്ള ഈ കത്തീഡ്രൽ ചർച്ചിൽ ഇപ്പോൾ ഒരു കുർബാന മാത്രമായാൽ ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല.
പ്രിയപ്പെട്ട സഭാവിശ്വാസികളെ, എന്തുകൊണ്ട് ഏകീകൃത കുർബാന തന്നെ വേണം എന്ന് വിശ്വാസികൾ ശഠിക്കുന്നു? അതിനൊരു കാരണമുണ്ട്. ഈ മെത്രാന്മാർ എന്തുകൊണ്ട് ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലുകയുള്ളൂ എന്ന് അവർ ശഠിക്കുന്നു? കാരണം മറ്റൊന്നുമല്ല, സഭയെ നിർ നിഷ്കർഷിച്ച കുർബാന, സഭ നിർദ്ദേശിച്ച കുർബാന ഏകീകൃത കുർബാനയാണ് എന്നും അത് ചൊല്ലാത്ത വൈദികരെ പിന്തുടരരുതെന്നും
അവർ തന്നെത്താനെ പുറത്താവുമെന്നും പറഞ്ഞു.
ആ എന്നും അതനുസരിക്കാത്തവർ സഭയിൽ നിന്നും സ്വമേധയാ പുറത്തായതായി കണക്കാക്കുമെന്നും മാർപ്പാപ്പ തന്നെ അറിയിച്ചതാണ്.
അറിയിച്ചതാ.
അത് അതിൻ്റെ അടിസ്ഥാന.